Hi guys, it's me Chinnuvichuz. അപ്പം എന്റെ എന്തോ പറയണ്ടേ, സത്യം പറയാലോ, എനിക്ക് ഈ ലോങ് വീഡിയോ എടുക്കാൻ അറിയത്തില്ല. ഹായ് മക്കൾസ്, it's me Chinnuvichuz. അപ്പം ഇന്ന് വന്നിട്ട് ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. എപ്പോഴും ഡാൻസ് വീഡിയോസ് അല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലോങ് വീഡിയോസ് ചെയ്യുന്നത് കുറവാണ്. ഞാനധികം ചെയ്യാറില്ല, കാരണം ഞാൻ എങ്ങോട്ടും പോകാറില്ല. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നൊന്നും എനിക്കറിയത്തില്ല ലോങ് വീഡിയോസിലൊക്കെ. കൂടുതലും ഡാൻസ് ആയതുകൊണ്ട് അതാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോ ഞാനങ്ങനെ ഒന്നും അധികം ചെയ്യുന്നില്ല. പിന്നെ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ എടുത്തിട്ട് അതിന് വോയിസ് ഓവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഡയറക്റ്റ് ഒരു കോൺവെർസേഷൻ എന്ന് പറയുന്നത് ഭയങ്കര, എന്നെ അപേക്ഷിച്ച് ഭയങ്കര എന്തോ പോലെയാണ് കേട്ടോ. അപ്പം ഇന്ന് വന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു തരാനാണ് പോകുന്നത്. ഞാൻ വീട്ടിൽ ചെയ്യുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. ഈ സാധനം മേടിക്കുമ്പോൾ മാത്രമേ അധികം ചെയ്യാറുള്ളൂ, പിന്നെ ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, ചാർജ് കൂട്ടിയിട്ടിരുന്നു. ഇതാണ് കേട്ടോ, ഇതാണ് സാധനം വന്നിട്ട്. ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, പനിയായിരുന്നു ഗൈസ്, ഇതിന്റെ തൊണ്ടയൊക്കെ അടച്ചിരിക്കണം. അപ്പം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഓറഞ്ച് പൊടി, പാല്, നാരങ്ങ നീര്. അപ്പം നാരങ്ങ എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്റെ സ്കിന്നിന് പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നാരങ്ങ യൂസ് ചെയ്യുന്നത്. അപ്പം എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ? പക്ഷേ മനസ്സിലായോ? അപ്പം ഓറഞ്ച് പൊടി ഞാനിവിടെ ഉണക്കി പൊടിച്ചതാണ്. ഓറഞ്ച് മേടിച്ച് തിന്നിട്ട് അതിന്റെ തൊലി ഉണക്കി പൊടിച്ച്, പിന്നെ അത് പൊടിച്ചിട്ട് അതിന്റെ പൊടിയും പാലും പിന്നെ നാരങ്ങ നീരും. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരും യൂസ് ചെയ്യാം. തൈര് കുറച്ചും കൂടെ ബെറ്ററാണെന്ന് തോന്നുന്നു. അപ്പം ഞാനിതാണ് ഇവിടെ തൈരില്ലാത്തതുകൊണ്ട് പാൽ യൂസ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് തേക്കാം. ഇതൊക്കെയാണ് ഗൈസ് ഈ പ്രശ്നം എന്ന് പറയുന്നത്. എന്ത് ചെയ്യാനാ? കുറച്ച് പുകച്ചിലൊക്കെ ഉണ്ടാവും, ബട്ട് സാരമില്ല, എനിക്ക് ശീലമായി പോയി. ഈ ഓറഞ്ച് പൊടി നല്ലതാണ് കേട്ടോ. സ്കിന്നിനെ നമുക്കൊന്ന് കുറച്ചും കൂടെ ബ്രൈറ്റ് ആക്കാൻ ഓറഞ്ച് പൊടി സഹായിക്കും. ഞാനിത് ഫുള്ള് ഫുള്ള് എടുക്കുന്നില്ല, നമുക്ക് കുറച്ച് കുറച്ച് എടുക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തത് ഇച്ചിരി കൂടിപ്പോയി. ഇനിയിപ്പോൾ ബാക്കി വരുന്നത് നാളെ നമുക്ക് യൂസ് ചെയ്യും. ഓക്കെ. അഞ്ചാന മണിക്കെട്ടിലമ്മേനല്ല. നിങ്ങളൊക്കെ എന്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല? ഒരുപാട് വ്യൂസ് ഉണ്ട്. ഇങ്ങനെ കണ്ടുകണ്ട് സ്ക്രോൾ ചെയ്ത് പോകാനാണോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്? ഇനി സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ലൈക്ക് ചെയ്തിരിക്കണം. വ്യൂസ് മാത്രം പോരെ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബ് വേണം. നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ ഫുള്ള് കാണണം കേട്ടോ, ഫുള്ള് ഇരുന്ന് കാണണം. കണ്ണിന്റെ മേളിലൊക്കെ അങ്ങനെ ആരും തേക്കാറില്ല, ഞാനങ്ങ് തേക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ കണ്ണ് മാത്രം വേറൊരു കളറായി പോകും. അഞ്ചാന മണിക്കട്ടിലമ്മേ നല്ല പഞ്ചാനി തേമി തേമി അഞ്ചനം പവീതം പോലെ മങ്ക കിടപ്പ് കാണുന്നേ. എപ്പോഴും ഡാൻസ് അല്ലേ ചെയ്യുന്നത്, ഒരു പാട്ടായാലോ? പാട്ട് വേണ്ടവർ വന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്കിങ്ങനെ ബള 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 എന്നും പറഞ്ഞ് സംസാരിക്കാൻ അറിയില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോയും ലൈവും വരാത്തത്. മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്. പിന്നെ നമ്മൾ മുഖത്ത് എപ്പോഴും തേക്കുമ്പോഴും നമ്മൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായി പോകും. പിന്നെ ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓക്കെ, കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ. ഓ, എൻ്റെ കൈ പോയി. പൂവിളിച്ചും കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേമൊഴിയിൽ കാതിൽ നീ ചൊല്ലുമോ, കാവേരി കാക്കതൻ കൂട്ടിൽ മുത്തൈ തന്നൊരു നാൾ കാരണം വീണിൽ ഓടിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ കന്നിപ്പൂങ്കുയിലെ. നിങ്ങളിത് കണ്ടോ? എൻ്റെ അപ്പു എന്ന് പറയുന്ന എൻ്റെ ഒരു പെറ്റുണ്ട്, അവൻ കടിച്ച് കീറിയത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഉടുപ്പായിട്ട് മാത്രമാണ് ഞാനിത് കളയാതെ വെക്കുന്നത്. മൗനം വാങ്ങൂ പൊൻവീണി എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ നൽകും നിൻ നാദം നൽകൂ ദൂതും പേരേ. ഞാൻ പിന്നെ ഇച്ചിരി ചെവിയിലും കൂടി കൊടുക്കും, അല്ലെങ്കിൽ ചെവി വേറെ കളറായി. നമ്മുടെ സ്കിന്ന് ഇച്ചിരി എന്താണ് കളറുണ്ടോ നമ്മൾ അറിയുന്നത് ഒന്നെങ്കിൽ ചെവി അല്ലെങ്കിൽ കാലൊക്കെ നോക്കുമ്പോഴാണ് കേട്ടോ. മുഖവും ചെവിയും കൂടെ മിക്ക പേരുടെയും നോക്കിയാൽ മതി, അറിയാൻ പറ്റും മേക്കപ്പ് ആണോ റിയൽ ആണോ എന്നുള്ളത്. ദൂരെ കിഴക്കുതിക്കും മാണിക്കച്ചെമ്പഴുക്ക ഞാനിന്നെടുത്ത് വെച്ചേ എൻ്റെ വെറ്റില താമ്പാളത്തിൽ. ഇനി നമുക്കിനി കയ്യിൽ അപ്ലൈ ചെയ്യാം. ദൂരെ കിഴക്കുതിക്കും മാണിക്കച്ചെമ്പഴുക്ക ഞാനിന്ന് എടുത്ത് വെച്ച്. ഇത് എന്താ പറയാൻ വന്നേ, മറന്നുപോയി, ഓർക്കുമ്പോൾ പറയാം. ഞാനിന്ന് എടുത്ത് വെച്ചേ എൻ്റെ വെറ്റില താമ്പാളത്തിൽ. ദൂരെ കിഴക്കുതിക്കും മാണിക്കച്ചെമ്പഴുക്ക. എൻ്റെ പാട്ട് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഓക്കെ. ലാ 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 ലാ. എൻ്റെ ലോങ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ. ഇപ്പം ഈ വെയിലത്തൊക്കെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, സ്കിന്നൊക്കെ അങ്ങ് ഡാമേജ് ആവും, ടാൻ വീഴും. എന്ത് ചെയ്യാനാണ്? ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതലും വെയിലാണ് ഗൈസ്. നമുക്ക് ഇച്ചിരി കുറച്ചേ ഉള്ളൂ തണൽ, തണൽ കിട്ടുന്ന സ്ഥലം കുറച്ചേ ഉള്ളൂ. പക്ഷേ അവിടെ നിന്ന് അധികം കളിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഈ വെയിലത്ത് നിന്ന് കളിച്ച് കളിച്ച് എൻ്റെ സ്കിന്നൊക്കെ ഇങ്ങ് പോയി. ഇനി ഒന്നേന്ന് ഇരിക്കണം. ഇവിടെ സ്ഥലമുണ്ട്, പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല വീഡിയോ ചെയ്യാനായിട്ട്. ഉള്ള ബാക്ക്ഗ്രൗണ്ടിലാണ് ചെയ്യുന്നത്. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് മാറ്റി പിടിച്ചുകൂടെ എന്ന്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്നെ ആരും എവിടെയും കൊണ്ടുപോകുന്നില്ല. ഞാനായിട്ട് പോകാന്ന് വെച്ചാൽ എന്നെ ആരും വിടത്തുമില്ല. ഒറ്റയ്ക്ക് പോകണ്ട എന്ന് പറയും. പിന്നെ നമ്മളുള്ള സ്ഥലത്തല്ലേ നിന്ന് ചെയ്യാൻ പറ്റൂ. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്, അഡ്ജസ്റ്റ് ചെയ്യണം.
ഇനി നമ്മൾ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞു, ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണക്കാം. ഓക്കെ, ഉണക്കിയിട്ട് വരാം. എന്നെ മൊത്തത്തിൽ ഒന്ന് ഉണക്കിയിട്ട് വരാം. ഒരു 10-20 മിനിറ്റ് ഇതൊന്ന് ഉണങ്ങാൻ വെച്ചിട്ട് വരാം. Okay, bye bye. ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പോയി കുളിച്ചിട്ട് വരാം. ഓക്കെ, ടാറ്റാ. അപ്പം കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ? അപ്പം വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷേ നേരിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുണ്ട്, സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട്, ചെറിയ ഗ്ലോ വരും കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, bye bye.